നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. വോട്ടിംഗ് മെഷീനിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ താമരയ്ക്കാണ് ലഭിക്കുന്നതെന്ന ആന്റോ ആന്റണി എം പിയുടെ വിചിത്ര ആരോപണത്തിന് മറുപടിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ അനിൽ കെ ആന്റണി. സാധാരണ തോറ്റു കഴിയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അനിൽ കെ ആന്റണി പറഞ്ഞു. ചിലർ വോട്ടിംഗ് മെഷീനെ പറയും, ചിലർ കള്ളവോട്ടിനെ കുറിച്ച് പറയും. ഇതിപ്പോൾ അതിനെയെല്ലാം മാറ്റി വിചിത്രമായ ചില ആരോപണങ്ങളാണ് ആന്റോ ആന്റണി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അനിൽ കെ ആന്റണി പറഞ്ഞു. വോട്ടിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പരാജയം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടെടുപ്പ് കഴിയുന്നതിന് മുൻപേ തന്നെ അത് അദ്ദേഹത്തെ നാട്ടുകാരെ അറിയിച്ചു തുടങ്ങിയെന്നും എൻ ഡി എയുടെ വിജയം സുനിശ്ചിതമാണെന്നും അനിൽ കെ ആന്റണി പറഞ്ഞു. പരമ്പരാഗതമായി ഇടതിനും വലതിനും വോട്ട് ചെയ്തിരുന്നവർ ഇത്തവണ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തത്. ഒരുപാട് പേർ തന്നോട് അക്കാര്യം നേരിട്ട് പറഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ വിജയത്തിൽ ആത്മവിശ്വാസമുണ്ടെന്നും അനിൽ കെ ആന്റണി കൂട്ടിച്ചേർത്തു. ബി ജെ പിക്കെതിരെ നിൽക്കുന്ന ഒരു മുന്നണികളും ബി ജെ പിക്കെതിരെ നിൽക്കുന്ന ഒരു മുന്നണികളും അഖിലേന്ത്യാ തലത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമാണ്. ജനം മാറ്റം ആഗ്രഹിക്കുന്നു. ഒരു വികസനവും എൽ ഡി എഫും യു ഡി എഫും ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നും അനിൽ ആന്റണി കുറ്റപ്പെടുത്തി. പി സി ജോർജ്, ഷോൺ ജോർജ് എന്നിവരും അനിൽ കെ ആന്റണിക്കൊപ്പം ഉണ്ടായിരുന്നു.